സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. വിക്രമാദിത്യൻ വേതാളത്തെയും എടുത്തുകൊണ്ട് വീണ്ടും നടന്നു തുടങ്ങി. വേതാളം മറ്റൊരു കഥ പറയാൻ ആരംഭിച്ചു. സുവീരം എന്ന രാജ്യത്തെ രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേര് ചന്ദ്രലേഖ. ചന്ദ്രലേഖയെ കണ്ട് ദേവഭൂതി എന്നു പേരുള്ള ഒരു യുവാവിന് ഭ്രമം തോന്നി. പക്ഷേ രാജകുമാരിയെ അത്ര എളുപ്പം കാണാനോ ഇക്കാര്യം പറയാനോ ഉള്ള സാഹചര്യം സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരന് ലഭിക്കില്ലല്ലോ. എങ്കിലും അയാളുടെ ഹൃദയം രാജകുമാരിക്ക് വേണ്ടി തുടിച്ചു. തൻ്റെ സമീപത്തുള്ള ഒരു സന്യാസിയോട് അയാൾ ഇക്കാര്യം പറഞ്ഞു. സന്യാസി അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രേമജ്വരം ബാധിച്ചവനുണ്ടോ ഔചിത്യം? അയാൾ നിരന്തരം ആശ്രമത്തിൽ കയറിയിറങ്ങി സന്യാസിയോട് സഹായം അഭ്യർത്ഥിച്ചു. എനിക്ക് ചന്ദ്രലേഖയെ ഒന്ന് കണ്ടാൽ മതി. എൻ്റെ മനസ്സിലുള്ളത് അവളെ ഒന്ന് ധരിപ്പിക്കണം. അത് കഴിഞ്ഞാൽ ഞാൻ മടങ്ങിപ്പോന്നുകൊള്ളാം. എങ്ങനെയെങ്കിലും കൊട്ടാരത്തിൽ പ്രവേശിക്കാനുള്ള അവസരം അങ്ങുണ്ടാക്കി തരണം. ദേവഭൂതി വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു. ശല്യം സഹിക്ക് വയ്യാതെ വന്നപ്പോൾ സന്യാസി അയാളെ സ്ത്രീവേഷം കെട്ടിച്ചു. എന്നിട്ട് രാജകൊട്ടാരത്തിലെത്തി കൂടെ വന്നിരിക്കുന്നത് തൻ്റെ പുത്രിയാണെന്നും താൻ കാശിക്ക് പോയി മടങ്ങി വരുന്നതുവരെ അവളെ കൊട്ടാരത്തിൽ നിർത്തണമെന്നും അഭ്യർത്ഥിച്ചു. മുനിയുടെ പുത്രിയല്ലേ, എങ്ങനെ നിഷേധിക്കാനാവും? രാജാവ് സമ്മതിച്ചു. സ്ത്രീവേഷം കെട്ടിയ ദേവഭൂതിയെ കൊട്ടാരത്തിലാക്കി മുനി കാശിക്ക് പോയി. കൊട്ടാരത്തിലെത്തിയ ദേവഭൂതി രാജകുമാരിയെ കണ്ടു. അതോടെ അയാൾക്ക് അവളോടുള്ള ഇഷ്ടം വർദ്ധിച്ചു. ഒരു നാൾ മുനികുമാരിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ചന്ദ്രലേഖ അവളെ വിളിപ്പിച്ചു. സത്യത്തിൽ താൻ ദേവഭൂതി എന്നൊരു യുവാവാണെന്നും രാജകുമാരിയോടുള്ള താല്പര്യം മൂലം വ്യാജം കാട്ടിയതാണെന്നും അയാൾ പറഞ്ഞു. ചന്ദ്രലേഖ ഇക്കാര്യം മറ്റാരോടും പറഞ്ഞില്ല. കാരണം അവൾക്കും അയാളോട് താല്പര്യം തോന്നി തുടങ്ങിയിരുന്നു. ഈ സമയം സാമന്തരാജാവിൻ്റെ മന്ത്രിയുടെ പുത്രൻ കൊട്ടാരത്തിലെത്തി തനിക്ക് സുവീരത്തിൽ നിന്നും ഒരു കന്യകയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. രാജാവ് മുനിപുത്രിയുടെ കാര്യം മനസ്സിലോർത്തു. അപ്പോൾ തന്നെ വിവാഹത്തിനുള്ള ഏർപ്പാടും ചെയ്തു. അക്കാര്യം കേട്ടപ്പോൾ മുനിപുത്രിയായി കൊട്ടാരത്തിൽ കഴിയുന്ന ദേവഭൂതി ഞെട്ടിപ്പോയി. വിവാഹത്തിന് സമ്മതിച്ചാൽ തൻ്റെ കള്ളി പൊളിയും, സമ്മതിക്കാതിരുന്നാൽ രാജകോപമുണ്ടാകും. ഒന്നും മിണ്ടാനാകാത്ത അവസ്ഥയിലായി അയാൾ. എന്തായാലും വിവാഹം നടന്നു. മന്ത്രികുമാരൻ മുനിപുത്രിയെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോയി.
കുടുംബജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തനിക്ക് ബാധോപദ്രവമുണ്ടെന്നും അത് മാറാൻ പുണ്യനദിയിൽ കുളിക്കണമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് മന്ത്രികുമാരനെ ഗംഗാസ്നാനം ചെയ്യാൻ അയച്ചു. അതിനുശേഷം ദേവഭൂതി അവിടെ നിന്ന് പലായനം ചെയ്തു. കാശിയാത്രയൊക്കെ കഴിഞ്ഞ് മുനി മടങ്ങിയെത്തി തൻ്റെ മകൾ എവിടെയെന്ന് രാജാവിനോട് ചോദിച്ചു. മകളെ വിവാഹം കഴിച്ചു കൊടുത്തെന്നും അവിടെ നിന്ന് അവളെ കാണാതായെന്നും രാജാവ് പറഞ്ഞു. മുനിക്കത് തൃപ്തിയായില്ല. ഒരു ശാപം വലിച്ചു തലയിൽ കയറ്റി വെക്കേണ്ട എന്ന് കരുതി രാജാവ് തൻ്റെ മകളെ മുനി നിർദ്ദേശിക്കുന്ന ആളിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചു. ശരി, അങ്ങനെയാകട്ടെ, സന്യാസി സമ്മതിച്ചു. മുനിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ സൽഗുണസമ്പന്നനും പണ്ഡിതനുമായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. തൻ്റെ ശിഷ്യൻ അവളെ വിവാഹം കഴിക്കട്ടെ എന്നായി മുനി. അവരുടെ വിവാഹം നടന്നു. വധൂവരന്മാർ അവരുടെ ഗൃഹത്തിലേക്ക് പോയ നേരം അതാ വരുന്നു നാടുവിട്ടോടിയ ദേവഭൂതി. ചന്ദ്രലേഖയെ തനിക്ക് വേണമെന്നായി ദേവഭൂതി. മുനി തന്നെ കൊട്ടാരത്തിൽ സ്ത്രീവേഷം കെട്ടിച്ചയച്ചത് അവളോടുള്ള തൻ്റെ അനുരാഗം മനസ്സിലാക്കിയിട്ടാണ്. വിവാഹം നടന്നു കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ടു കാര്യമില്ല, മുനി കൈമലർത്തി. ചന്ദ്രലേഖയെ താനാണ് ആദ്യം പ്രണയിച്ചതെന്നും അവളെ തനിക്ക് അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് ദേവഭൂതി ബഹളമുണ്ടാക്കി. പ്രശ്നം രൂക്ഷമായി. സംഭവം ന്യായാധിപന്റെ മുന്നിലെത്തി. ഈ ഘട്ടത്തിൽ കഥ നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ന്യായമനുസരിച്ച് ചന്ദ്രലേഖയെ ആർക്കാണ് നൽകേണ്ടത്? വിക്രമാദിത്യന്റെ മറുപടി ഉടനെത്തി. മുനിശിഷ്യന് നാലാളറിയെ ചന്ദ്രലേഖയെ വധുവായി ലഭിച്ചതാണ്. ഇപ്പോൾ അയാളുടെ ഭാര്യയാണ് ആ യുവതി. ദേവഭൂതിയുടെ എല്ലാ നടപടികളും വ്യാജമായിരുന്നു. അത്തരത്തിലുള്ള ഒരാൾക്ക് ഒന്നും മിണ്ടാൻ അവകാശമില്ല. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് വേതാളം കെട്ടുപൊട്ടിച്ചോടി മുരുക്കുമരത്തിൽ കയറി. വിക്രമാദിത്യൻ വേതാളത്തെയും എടുത്തുകൊണ്ട് നടന്നു തുടങ്ങിയപ്പോൾ വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. വനത്തിലെ ഒരു കുന്നിൻചെരുവിൽ ധാരാളം പാമ്പുകൾ മാളങ്ങളുണ്ടാക്കി വസിച്ചിരുന്നു. ഒരിക്കൽ ഒരു ഗരുഡൻ അവിടെ എത്തി കണ്ണിൽ കണ്ട സർപ്പങ്ങളെയൊക്കെ തിന്നാൻ തുടങ്ങി. സർപ്പങ്ങളെല്ലാം ഗരുഡന്റെ മുന്നിലെത്തി തങ്ങളുടെ വംശം മുടിക്കരുതെന്ന് അപേക്ഷിച്ചു. ഇതെന്റെ വിശപ്പിന്റെ പ്രശ്നമാണ്. വിശപ്പ് മാറ്റാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പാപമല്ല, ഗരുഡൻ പറഞ്ഞു. ഓരോ ദിവസവും ഓരോ സർപ്പം വീതം സ്വമേധയാ വന്ന് ഗരുഡന്റെ ഭക്ഷണമാകാമെന്ന് സർപ്പങ്ങൾ ഉറപ്പുകൊടുത്തു. ഗരുഡൻ സമ്മതം മൂളി. അന്നു മുതൽ എന്നും ഒരു സർപ്പം വീതം ഗരുഡന്റെ ഇരയാകാൻ മുന്നോട്ട് വന്നു. ഊഴമനുസരിച്ച് ഓരോ മാളത്തിൽ നിന്നും ഓരോരുത്തർ വീതം ഗരുഡന് മുന്നിലെത്തണമെന്നായിരുന്നു തീരുമാനം. ഒരു നാൾ ഗരുഡന്റെ ഭക്ഷണമാകാൻ വിധിക്കപ്പെട്ടത് ഒരു സർപ്പകുടുംബത്തിലെ ഏകപുത്രനായിരുന്നു. അവനെ വിട്ടുപിരിയാൻ അമ്മയ്ക്ക് വലിയ വിഷമമായിരുന്നു. അവർ ഉറക്കെ ഉറക്കെ നിലവിളിച്ചും തല നിലത്തു തല്ലിയും ബഹളമുണ്ടാക്കിയ വേളയിലാണ് ജീമൂതവാഹനൻ എന്ന രാജാവ് അവിടെ എത്തിയത്.
പശു പക്ഷികൾ ഉൾപ്പെടെ തൻ്റെ പ്രജകളിൽ ആർക്കും ഒരു ദുരിതവും ഉണ്ടാകരുതെന്ന നിശ്ചയത്തോടെയായിരുന്നു ജീമൂതവാഹനൻ രാജ്യം ഭരിച്ചിരുന്നത്. രാജ്യസഞ്ചാരത്തിനിടയിൽ യാദൃച്ഛികമായിട്ടാണ് രാജാവ് അവിടെ എത്തിയത്. ആ സർപ്പിണിയുടെ ദുഃഖകാരണം മനസ്സിലാക്കിയ ജീമൂതവാഹനൻ ഗരുഡന്റെ അന്നത്തെ ഇരയായി താൻ പോകാമെന്നറിയിച്ചു. അത് കേട്ടപ്പോൾ അമ്മ സർപ്പത്തിന് സങ്കടം വർദ്ധിച്ചു. മകനെ നഷ്ടപ്പെടുന്ന വേദന താങ്ങാൻ എനിക്ക് കഴിയുന്നില്ല, അത് സത്യം തന്നെ എന്നു കരുതി ആ വിഷമം മാറ്റാൻ രാജ്യത്തിൻ്റെ നാഥനെ ബലി കൊടുക്കുന്നതെങ്ങനെ? വേണ്ട, ഈ വേദന ഞാൻ മാത്രം സഹിച്ചാൽ മതി. അങ്ങ് പോയാൽ നാട് മുഴുവനും കരയും, അവർ പറഞ്ഞു. പക്ഷേ രാജാവ് സമ്മതിച്ചില്ല. അപ്പോഴേക്കും ഇരയെ കാണാതെ അസ്വസ്ഥനായി ഗരുഡൻ അവിടെ പറന്നെത്തി. പാമ്പിന് പകരം തന്നെ ഭക്ഷണമാക്കണമെന്ന് രാജാവ് അപേക്ഷിച്ചപ്പോൾ ഗരുഡൻ നിശബ്ദനായിപ്പോയി. ഭൂതദയ മൂലം സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറായ ആ രാജാവിനോട് ഗരുഡന് വലിയ ആദരവ് തോന്നി. തനിക്കന്ന് ഭക്ഷണം വേണ്ട എന്നായി ഗരുഡൻ. മാത്രമല്ല, ജീമൂതവാഹനന് ഇഷ്ടമുള്ള വരം കൊടുക്കാനും ഗരുഡൻ തയ്യാറായി. ഇനിമേൽ അങ്ങ് ജീവനുള്ള ഒന്നിനെയും കൊല്ലരുത്, മരിച്ച ജീവികളെ ഭക്ഷണമാക്കണം. അതായിരുന്നു ജീമൂതവാഹനന്റെ ആവശ്യം. ഗരുഡൻ സമ്മതിച്ചു. ഈ കഥയിൽ ഏറ്റവും ശ്രേഷ്ഠകർമ്മം ചെയ്തത് ആരാണ്? വേതാളം ചോദിച്ചു. രാജാവ് ചെയ്തത് സ്വധർമ്മമാണ്, അത് അദ്ദേഹത്തിന്റെ കടമയാണ്. എന്നാൽ സ്വന്തം വിശപ്പിനെ പോലും തൃണവൽഗണിച്ച് രാജാവിന്റെ അപേക്ഷയെ മാനിച്ച ഗരുഡന്റെ ധർമ്മചിന്ത ഏറെ ശ്ലാഘനീയമാണ്. വിക്രമാദിത്യന്റെ മറുപടി കേട്ടപ്പോൾ വേതാളത്തിന് തിരികെ തന്റെ മുരിക്കുമരത്തിൽ അഭയം പ്രാപിക്കാനേ കഴിഞ്ഞുള്ളൂ. വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെയും എടുത്ത് യാത്ര തുടർന്നപ്പോൾ വേതാളം 20-ാമത്തെ കഥ പറയാൻ ആരംഭിച്ചു. വിശ്വാധാരൻ എന്നു പേരുള്ള രാജാവ് കനകപുരം ഭരിച്ചിരുന്ന കാലം. ഒരിക്കൽ നഗരസന്ദർശനത്തിനിറങ്ങിയ വേളയിൽ രാജാവ് ആൾക്കൂട്ടത്തിൽ ഒരു സുന്ദരിയെ കണ്ടു. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന സേവകൻ സുധാകരനോട് അവൾ ആരെന്ന് ചോദിച്ചു. കച്ചവടക്കാരനായ ഒരു ധനികന്റെ പുത്രിയായിരുന്നു അവൾ. പേര് മോഹിനി. രാജാവിന് ആ മുഖം മറക്കാൻ കഴിഞ്ഞില്ല. തിരികെ കൊട്ടാരത്തിലെത്തിയിട്ടും രാജാവിന് അവളെക്കുറിച്ചുള്ള ചിന്ത മാത്രം. സേവകനായ സുധാകരനെ രാജാവ് വീണ്ടും വിളിച്ചു. തനിക്ക് ആ സുന്ദരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് രാജാവ് അറിയിച്ചു. അവളുടെ പിതാവിനോട് കാര്യം സംസാരിച്ചു വരണം, രാജാവ് സുധാകരനോട് ആവശ്യപ്പെട്ടു. സുധാകരൻ ഉത്സാഹത്തോടെ തന്റെ ദൗത്യം നിറവേറ്റി. മോഹിനിക്കും വീട്ടുകാർക്കും ആ ബന്ധം സമ്മതമായിരുന്നു. ഇനിയെന്തു തടസ്സം?
അപ്പോഴാണ് ഇരുവരുടെയും ജാതകം പരിശോധിക്കണമെന്ന് കൊട്ടാരം ജ്യോത്സ്യൻ അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാവട്ടെ എന്ന് രാജാവ് അനുവദിച്ചു. ജാതക പരിശോധന പക്ഷേ അത്ര ഹിതകരമായിരുന്നില്ല. മോഹിനി മൂലം രാജാവിനും രാജ്യത്തിനും ആപത്ത് വരുമെന്നായിരുന്നു ജ്യോതിഷ പ്രവചനം. അതോടെ രാജാവ് സങ്കടാവസ്ഥയിലായി. തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ സേവകനായ സുധാകരന് അവളെ വിവാഹം കഴിച്ചു കൊടുക്കാമോ എന്നായി രാജാവിൻ്റെ ചോദ്യം. അവളുടെ പിതാവിന് സമ്മതമായി. അങ്ങനെ മോഹിനിയും സുധാകരനും തമ്മിലുള്ള വിവാഹം നടന്നു. താനാണ് വിവാഹം കഴിച്ചതെങ്കിലും രാജാവിന് അവളോട് അത്രയേറെ ഇഷ്ടമുള്ളതിനാൽ മോഹിനി കൊട്ടാരത്തിൽ തന്നെ കഴിയട്ടെ എന്നായി സേവകൻ. പക്ഷേ രാജാവ് സമ്മതിച്ചില്ല. സുധാകരന്റെ പത്നിയാണവൾ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വാഴണം. മാത്രമല്ല, മറ്റൊരാളുടെ ഭാര്യയെ അപഹരിച്ചു എന്ന കുറ്റവും തനിക്കുണ്ടാകും. ധർമ്മിഷ്ഠനായ രാജാവ് സുധാകരനും മോഹിനിക്കും താമസിക്കാൻ പുതിയ വീടും ഒപ്പം ധാരാളം സ്വത്തുക്കളും നൽകി. എന്തൊക്കെയായിട്ടും രാജാവിന് അവളെ മറക്കാൻ കഴിഞ്ഞില്ല. ഊണിലും ഉറക്കത്തിലും ഒരേ ചിന്ത മാത്രം. ഓരോ ദിവസം കഴിയുന്തോറും രാജാവിൻ്റെ ആരോഗ്യനില വഷളാവുകയും ഒരു നാൾ പരലോകപ്രാപ്തനാവുകയും ചെയ്തു. രാജാവിൻ്റെ മരണത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ സേവകനും തൻ്റെ ജീവൻ വെടിഞ്ഞു. കഥ നിർത്തി വേതാളം ചോദിച്ചു, ഇവരിൽ ആരുടെ ഏത് പ്രവൃത്തിയാണ് ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ളത്? തനിക്ക് ഏറെ താല്പര്യമായിരുന്നിട്ടുകൂടി സേവകന്റെ പത്നിയെ തനിക്ക് വശംവദയാക്കാൻ പുറപ്പെടാതിരുന്ന രാജാവിൻ്റെ ധർമ്മബോധത്തെ അംഗീകരിച്ചേ മതിയാവൂ. ഈ ഉത്തരം കേട്ടതോടെ വേതാളം വീണ്ടും മുരിക്കുമരത്തെ ലക്ഷ്യമാക്കി പാഞ്ഞു.